ഇന്ന് രാവിലെ നമ്മുടെ ഓണത്തപ്പനെ വരവേൽക്കണ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ചെറിയ സദ്യ തട്ടിക്കൂട്ടാനുള്ള പരിപാടിയാട്ടോ. വളരെ ചെറിയൊരു സദ്യ ഉണ്ടാക്കുന്നുള്ളൂ, ഒരുപാട് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഒരു മൂന്നാല് കൂട്ടം കറി, പായസം, അത്രയൊക്കെ തന്നെ. പായസം എന്ന് നമുക്ക് പായസത്തിന് പറയാൻ പറ്റത്തില്ല, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഒരു സാമ്പാർ, അവിയൽ, തോരൻ, പിന്നൊരു പച്ചടി, അച്ചാറ്, പായസം, പപ്പടം ഒക്കെ അത്രയൊക്കെ തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ പാലട മിക്സ് മേടിച്ചു. പാലട മിക്സ് മേടിച്ചാൽ അതിലാകപ്പാടെ ഉള്ളത് പഞ്ചസാര മാത്രമാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി അതിനകത്തുനിന്ന് പഞ്ചസാര വേർതിരിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ മുറത്തിലിട്ടിങ്ങനെ തട്ടി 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 കുറേ പഞ്ചസാര എടുത്ത് മാറ്റി കേട്ടോ. എന്നിട്ടും കുറേയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുക്കാലും പഞ്ചസാര മാറ്റിയിട്ട് നമുക്ക് ഏറെക്കുറെ പാകത്തിന് മധുരമായിരുന്നു കേട്ടോ. ചുമ്മാ ഒരു ഓവർ മധുരത്തിലൊരു പാൽച്ചായ അത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനാണ് പച്ചടി ഉണ്ടാക്കിയത്. പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബീട്രൂട്ട് വേവിച്ച് കടുക് പൊട്ടിച്ച് വേവിച്ച് അതിനകത്തേക്ക് തേങ്ങ അരച്ച് ചേർത്തിട്ട് തൈര് ഒഴിക്കണം, അത്രേ ഉള്ളൂ. സിമ്പിൾ പരിപാടി, പക്ഷേ സൂപ്പറാട്ടോ, നല്ലൊരു കറിയാണ്. പിന്നെ നമ്മുടെ പായസം അതിൻ്റെ സൈഡിൽ റെഡിയാവുന്നുണ്ട്. പായസത്തിന് പായസം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊന്നും അല്ല പായസം. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ഓണം ആയതുകൊണ്ടാട്ടോ നമ്മൾ ഈ തട്ടിക്കൂട്ട് പരിപാടിക്ക് നിൽക്കുന്നത്. അങ്ങനെ തട്ടിക്കൂട്ടി പായസവും സെറ്റാക്കി. നമ്മൾ വലിയ ആർഭാടമായിട്ട് ചെയ്യാത്തതിനൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് കൂടിയാട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ട് നമ്മുടെ അമ്പലത്തിൽ ആ ശാന്തി അവിടെ താമസിക്കുന്ന ശാന്തിയാണ്. അപ്പോൾ ശാന്തിക്ക് നമ്മൾ വിഷുവിനും കൊടുത്തായിരുന്നു കേട്ടോ സദ്യ. അപ്പോൾ ഒരു സദ്യ തട്ടിക്കൂട്ടിക്കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയിട്ടോ. അപ്പം തന്നെ 9, 9:30 ആയപ്പോഴേക്കും നമ്മൾ സദ്യയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു എന്നുള്ളതാട്ടോ സത്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാനുണ്ടായിരുന്നു. പോകാനുള്ളത് കൊണ്ട് നമ്മൾ 9:30-ഒക്കെ ആയപ്പോഴേക്കും ഏറെക്കുറെ സദ്യയുടെ പരിപാടികളൊക്കെ തീർത്തിട്ട് ശാന്തിക്ക് സദ്യ കൊണ്ട് പോയിട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കണേ. 10, 10:30-ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മൾ എല്ലാ കൂട്ടം സാധനങ്ങളും റെഡിയാക്കി. ഇലയിൽ നമുക്ക് ഇല ഇല്ലായിരുന്നു, നമുക്ക് വാഴയിലയില്ല. പിന്നെ എല്ലാവരും വീട്ടിൽ കൂടെയൊക്കെ പോയി ചോദിച്ചിട്ടൊക്കെ വേണമല്ലോ ഇലയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പേപ്പർ വാഴയില ഉണ്ടായിരുന്നതിനകത്തേക്കാണ് നമ്മൾ സദ്യ വിളമ്പിയത്. എന്നിട്ട് നമ്മൾ കഴിച്ചിട്ട് ഒത്തിരി താമസിക്കാതെ തന്നെ 10:30-യോടുകൂടി സദ്യ കഴിക്കാമെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ കാപ്പിയൊന്നും സെറ്റാക്കിയില്ല. ഓണത്തപ്പനെ വിളിച്ചതിൻ്റെ പുറകെ തന്നെ നമ്മൾ സദ്യ റെഡിയാക്കി. 4:30-യോട് കൂടി, 4:30 4:45-ഓട് കൂടി സദ്യ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ.